Hi hello friends, welcome back to my YouTube channel. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് ഇപ്പോൾ ഒരു വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് ബർത്ത്ഡേ സെലിബ്രേഷനാണ്. അപ്പോൾ ഇത് ഒരു ബർത്ത്ഡേ അല്ല, രണ്ട് ബർത്ത്ഡേ ആണ്. രണ്ട് ബർത്ത്ഡേ അല്ല, നാല് ബർത്ത്ഡേ ആണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഡേറ്റ് ഓഫ് ബർത്തും അതുപോലെ നാളും ഒക്കെ നമ്മൾ ആഘോഷിക്കുന്നുണ്ട്. അപ്പോൾ ബർത്ത്ഡേയുടെ വിശേഷങ്ങൾ നമ്മൾ ആദ്യം തന്നെ കുഞ്ഞിൻ്റെ നിന്ന് തുടങ്ങാം. സെപ്റ്റംബർ അഞ്ചാം തീയതി ഓണമൊക്കെ തിരുവോണത്തിൻ്റെ അന്ന് ഞങ്ങൾ വീട്ടിൽ പോയപ്പോൾ, പിന്നെ പിറ്റേ ദിവസം സെപ്റ്റംബർ സിക്സ്ത് ആയിരുന്നു അവൻ്റെ ഡേറ്റ് ഓഫ് ബർത്ത് വന്നത്. അപ്പോൾ നമുക്ക് അങ്ങനെ എന്താ പറയുക, പിറന്നാൾ ആഘോ ആഘോഷിക്കേണ്ട ഒരു ഓർമ്മ അല്ലെങ്കിൽ അതിനെ പറ്റിയിട്ട് അങ്ങനെ ചിന്തിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അച്ഛമ്മയും അതുപോലെ തന്നെ നമ്മളെല്ലാവരും ഓണായിട്ട് എത്തിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ നമ്മൾ വിചാരിച്ചു വൈകുന്നേരം ഒരു കേക്ക് കട്ടിങ് വെക്കാം എന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തു, പെട്ടെന്ന് തന്നെ ഡെക്കറേഷനും കാര്യങ്ങളൊന്നുമില്ല. ഇത് നമ്മൾ കേക്ക് വാങ്ങുമ്പോൾ ഒരു രണ്ട് മൂന്ന് ബലൂൺ വാങ്ങിയിട്ട് വീർപ്പിച്ച് വെച്ചതാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ അങ്ങനെ നമ്മളൊരു ചെറിയൊരു കേക്ക് കട്ടിങ് വീട്ടിൽ നടത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ അന്ന് എല്ലാവരും കൂടി ഹാപ്പിയായിട്ട് ഒരു ചെറിയ ഒരു എന്താ പറയുക ബർത്ത്ഡേ സെലിബ്രേഷൻ അവിടെ നടത്തി. പിന്നെ പറയുകയാണെന്നുണ്ടെങ്കിൽ എട്ടാം തീയതി, സെപ്റ്റംബർ എട്ടാം തീയതി മോളുടെ നാൾ വന്നു. അതായത് പൂരോട്ടാതി നാളാണ്. അപ്പോൾ അത് സെപ്റ്റംബർ എട്ടായിരുന്നു. അവളുടെ ഡേറ്റ് ഓഫ് ബർത്ത് വന്നിട്ട് സെപ്റ്റംബർ ഒൻപതായിരുന്നു. അപ്പോൾ ഒരു ദിവസത്തെ വ്യത്യാസം അങ്ങനെയാണ് വന്നത്. അപ്പോൾ ഞങ്ങൾ എട്ടാം തീയതി എന്ത് ചെയ്തു, അപ്പോഴേക്കും ഞങ്ങൾ ഇങ്ങോട്ട് വീട്ടിലോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ വെച്ചിട്ട് സദ്യ ഉണ്ടാക്കി. പിറന്നാളാവുമ്പോൾ ഒരു സദ്യ, ഒരു പായസം, അതൊക്കെയാണല്ലോ അതിൻ്റെ ഒരു ആഘോഷം. അപ്പോൾ നമ്മൾ പായസവും സദ്യയൊക്കെ ഉണ്ടാക്കി. രാവിലെ ക്ലാസ്സിന് പോയി ഉച്ചയ്ക്ക് സദ്യയൊക്കെ കഴിക്കാനായ സമയത്ത് ആളെത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ സദ്യയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ എട്ടാം തീയതി പിറന്നാൾ ആഘോഷിച്ചു. പിന്നെ ഒൻപതാം തീയതി ആയിരുന്നു ഡേറ്റ് ഓഫ് ബർത്ത്. അപ്പോൾ അന്നാണ് നമ്മൾ കേക്ക് കട്ട് ചെയ്യുന്നത്. അങ്ങനെ അപ്പോൾ നമ്മളുടെ ഇവിടെ എന്താണെന്ന് വെച്ചാൽ എൻ്റെ സായൻ്റെ ബർത്ത്ഡേ വരുന്നത് ജൂണിലാണ്. അതും ഇതുപോലെ ഒരു രണ്ട് മൂന്ന് ദിവസം ഗ്യാപ്പിലായിരിക്കും വരിക. ആദ്യം എൻ്റെ ബർത്ത്ഡേ വരും, പിന്നെ സായൻ്റെ വരും. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും പിറന്നാൾ ജൂൺ മാസത്തിൽ, അതായത് മിഥുന മാസത്തിൽ കഴിയും. ഇവിടെ അമ്മൂൻ്റെയും ഉണ്ണിയുടെയും വരുമ്പോൾ അത് ചിങ്ങമാസത്തിൽ രണ്ടുപേരുടെയും ഇതുപോലെ രണ്ട് മൂന്ന് ദിവസത്തെ ഗ്യാപ്പിൽ വരും. അവിടെ പിറന്നാളാഘോഷം കഴിഞ്ഞിട്ടില്ല. അമ്മൂൻ്റെ കേക്ക് കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കഴിഞ്ഞപ്പോൾ എന്താ പറയുക, അഷ്ടമി രോഹിണിയുടെ അന്നാണ് മോൻ്റെ നാൾ വന്നത്. അതായത് അവൻ രോഹിണിയാണ് നക്ഷത്രം, അഷ്ടമി രോഹിണി. അപ്പോൾ അവൻ്റെ പിറന്നാളായിരുന്നു സെപ്റ്റംബർ പതിനാലാം തീയതി. അപ്പോൾ നമ്മൾ അന്ന് രാവിലെ അമ്പലത്തിലൊക്കെ ഒന്ന് പോയി, എന്താ പറയുക, എല്ലാവരും കൂടിയാണ് പോയത്. എന്താ വെച്ചാൽ അമ്മൂൻ്റെ പിറന്നാളായിട്ട് അന്ന് അമ്പലത്തിലൊന്നും പോകാൻ പറ്റിയിരുന്നില്ല. അവൾക്ക് ക്ലാസ് ഉള്ളത് കാരണം അവൾ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നമ്മളുടെ അമ്പലത്തിലൊക്കെ പോയിട്ട് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവളെയും കൂട്ടിയിട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഉണ്ണിയുടെ പിറന്നാളിൻ്റെ അന്ന് ഞങ്ങൾ എന്ത് ചെയ്തു, അവിടെ അടുത്തുള്ള അമ്പലത്തിലൊക്കെ പോയി, പെരുമ്പറമ്പ് മഹാദേവ ക്ഷേത്രം, അപ്പോൾ അവിടെയൊക്കെ പോയി നല്ല തിരക്കുണ്ടായിരുന്നു അഷ്ടമി രോഹിണി. അങ്ങനെ അപ്പോൾ അന്ന് അച്ഛനും അമ്മയൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ രണ്ട് പേർക്കും ഡ്രസ്സ് കൊടുത്തിട്ടുണ്ടായിരുന്നു, മിഠായിയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം അമ്മൂൻ്റെ പിറന്നാളിന് വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാം കൂടി ഒരു ദിവസം എല്ലാവരും കൂടി ഒരുമിച്ച് എന്ന് വേണം പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ നമ്മൾ അന്ന് സദ്യയൊക്കെ ഉണ്ടാക്കി പായസമൊക്കെ വെച്ചു, ചെറിയ ഒരു എന്താ പറയുക പിറന്നാൾ ആഘോഷമൊക്കെ നടത്തി. അപ്പോൾ അങ്ങനെ രണ്ട് പേരുടെയും പിറന്നാൾ നമ്മൾ എന്താ പറയുക വളരെ ചെറിയ രീതിയിൽ എന്നാൽ വളരെ സന്തോഷത്തോട് കൂടിയിട്ട് അങ്ങോട്ട് ആഘോഷിച്ചു എന്ന് വേണം പറയാൻ. പിന്നെ എനിക്ക് ഏറ്റവും ഇഷ്ടം ഇങ്ങനെ സിമ്പിളായിട്ട് പിറന്നാളൊക്കെ ആഘോഷിക്കാനാണ്. ഒരുപാട് എന്താ പറയുക ഡെക്കറേഷനും കാര്യങ്ങളൊക്കെ കൂടി നമ്മളൊരു വെൽ പ്ലാൻഡായിട്ട് ചെയ്യുന്നതിനേക്കാളും ഏറ്റവും കൂടുതൽ എനിക്ക് സാറ്റിസ്ഫൈഡായി തോന്നാറ് ഇങ്ങനെ ചെറിയ രീതിയിൽ സെലിബ്രേറ്റ് ചെയ്യുമ്പോഴാണ്. പിന്നെ മുന്നേ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ ഒരു പിറന്നാളേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ പിറന്നാൾ രണ്ടും മൂന്നൊക്കെയാണല്ലോ. ഒന്ന് ഡേറ്റ് ഓഫ് ബർത്ത് ആഘോഷിക്കും, പിന്നെ പിറന്നാൾ ആഘോഷിക്കും, അതുകൂടാതെ സ്കൂളിൽ ഡേറ്റ് ഓഫ് ബർത്ത് ഒന്നുകൂടി ആഘോഷിക്കും. അങ്ങനെയൊക്കെ ആയിട്ട് പിറന്നാൾ ആഘോഷങ്ങളെ ലിസ്റ്റ് നീളുകയാണ്. അപ്പോൾ ഞങ്ങൾ അന്ന് എന്താ പറയുക എന്തായാലും ഇത്തവണത്തെ പിറന്നാൾ ആഘോഷങ്ങൾ എല്ലാവരെയും കഴിഞ്ഞു. എൻ്റെ സായൻ്റെ അമ്മുവിൻ്റെ ഉണ്ണിയുടെ ഒക്കെ കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഒരു ശരിക്കും പറഞ്ഞാൽ ഇതൊരു പ്രോപ്പറായിട്ടൊരു വീഡിയോ എടുക്കാനൊന്നും പറ്റിയിട്ടില്ല. അത് നമ്മളങ്ങനെ പ്ലാൻഡ് അല്ലാത്തത് കാരണമാണ്. എന്നാലും എനിക്കിത് അപ്ലോഡ് ചെയ്യണോ വേണ്ടോ എന്ന് ആദ്യം ഞാനിങ്ങനെ ഡൗട്ടിൽ നിൽക്കുകയായിരുന്നു. പിന്നെ ഇതിലെ വീഡിയോസൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഇഷ്ടപ്പെട്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ ഇത് ചെറിയൊരു വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് കരുതി ചെയ്യുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ കഴി.
വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.